V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വാദ്യമേളത്തിന്റെയും വിവിധ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ പാണ്ടിക്കാട് ടൗൺ G M L P school ഒരുക്കിയ ജനകീയ വിളംബര ഘോഷയാത്ര മനോഹര കാഴ്ചയായി. ഒക്ടോബർ അഞ്ച് ശനിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് നടക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ വഴിയാണ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ ചിലവിലാണ് പാണ്ടിക്കാട് ടൗൺ G M L P സ്കൂളിനായി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയായ കെട്ടിടത്തിന്റെ സമർപ്പണം ശനിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ വഴി നിർവഹിക്കും. ഇതിന്റെ ഭാഗമായാണ് വെള്ളിയാഴ്ച വൈകിട്ട് ശിങ്കാരിമേളത്തിന്റെയും വിവിധ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ജനകീയ വിളംബര ഘോഷയാത്ര നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് president T C Rameesa, vice president K K Sadakkath, സ്ഥിരസമിതി അധ്യക്ഷരായ T K Rabiyath, P Suneer, അംഗങ്ങളായ V Majeed, Korambel Sankaran, health inspector Sreejith Ambrakkattu, C D S president Shalini Valarad, വ്യാപാരി സംഘടനാ ഭാരവാഹികളായ ഇരഞ്ഞിയിൽ അക്ബർ ഷാ, ലത്തീഫ് ഇക്ബാൽ, അഷ്റഫ് പിലാക്കൽ, ടി സി നസീർ, ഇസാക്ക്, ഡിബോണ നാസർ, പി കെ ഗോപിനാഥൻ, പ്രധാനാധ്യാപകൻ M T Ali, P T A president Mujeeb Valil, K Rahoof, Shihab, Firoz, Suneesh, Faisal Koppath, C K R Innippa, Santhosh, Raji Kattakkulam, അധ്യാപകരായ ഷാഹിന, സുമി, ലജു, സാബിറ, റീമ, ഫസ്ല, സെലീന എന്നിവർ നേതൃത്വം നൽകി. കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, അങ്കണവാടി workers, C I T U പ്രവർത്തകർ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ട്രോമ കെയർ പ്രവർത്തകർ, ക്ലബ്ബ് പ്രവർത്തകർ, പൂർവ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.